ആട്ടൂർ മുഹമ്മദ് എന്ന മാമി എവിടെ? കോഴിക്കോട് നഗരത്തിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി ആട്ടൂർ മുഹമ്മദിന്റെ തിരോധാനത്തിന് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഒരു വർഷം പൂർത്തിയാകുന്നു. തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണം എവിടെയും എത്താതെയാണ് പന്ത്രണ്ട് മാസം പിന്നിടുന്നത്. ഇദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയ വമ്പൻ സ്രാവുകൾ ആരാണ്? പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യം ഇതാണ്. പുതിയ അന്വേഷണ സംഘത്തെ കേസ് ഏൽപ്പിച്ചെങ്കിലും തെളിവൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിനിടെ മാമിയെ തട്ടിക്കൊണ്ടുപോയവർ വമ്പൻ സ്രാവുകളായതുകൊണ്ട് കേസ് തുടക്കത്തിൽ തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന് കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ആരോപിച്ചിരുന്നു.
കേരള പോലീസിന്റെ അന്വേഷണ സംവിധാനം വളരെ വളരെ നാമമാത്രമായ തെളിവുകളുണ്ടായ കേസുകൾ പോലും വളരെ അന്വേഷണം നടത്തി മണിക്കൂറുകൾക്കകം പ്രതികളെ കണ്ടെത്തിയ ഒരു കുറ്റാന്വേഷണ വിഭാഗമാണ് കേരളത്തിലെ പോലീസ്. മാമിയെ കണ്ട മാമിയുടെ തിരോധാനം അത് വേറെ എവിടെയെങ്കിലും വെച്ചല്ല, കോഴിക്കോട് നഗരത്തിലെ നിരവധി ക്യാമറ കണ്ണുകളുള്ള ഒരിക്കൽ ഉറങ്ങാത്ത നഗരമായ കോഴിക്കോട് നഗരത്തിൽ നിന്നാണ് മാമിയുടെ തിരോധാനം സംഭവിക്കുന്നത്.
ആദ്യം നടക്കാവ് പോലീസ്, പിന്നീട് സിറ്റി പോലീസ് മേധാവി രാജ്പാൽ മീണയുടെ നേതൃത്വത്തിലുള്ള സംഘവും അന്വേഷിച്ചു. ഇപ്പോൾ മലപ്പുറം എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഇതുവരെ ഇരുന്നൂറിലേറെ പേരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിട്ടും പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ല. കാണാതാവുന്നതിന്റെ തലേ ദിവസം കോഴിക്കോട് ബീച്ചിലെ കെട്ടിടത്തിൽ മാമിയുടെ കൂടെ അഞ്ചു പേർ വന്നിരുന്നു എന്ന് ബന്ധപ്പെട്ടവർ പോലീസിന് മൊഴി നൽകിയിരുന്നു. മാമിയെ കാണാതാവുന്ന ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഇദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന സി ഡി ടവർ പള്ളിയിലെ ഇമാം സായാഹ്ന നമസ്കാരത്തിന് മാമിയെ കണ്ടതായി പറയുന്നുണ്ട്.
ഞാൻ സി ഡി ടവർ പള്ളിയിലെ ഇമാമാണ്. മാമിക്ക ഇപ്പോൾ മിസ്സാവണ ഒരു കൊല്ലായില്ലേ. പിന്നെ മൂപ്പര് ഓഫീസ് സി ഡി ടവറിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പള്ളിയിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കാണുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഞാൻ കണ്ടില്ല.
പിന്നീട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഭാര്യ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം മാമിയുടെ ടവർ ലൊക്കേഷൻ തലക്കുളത്തൂർ ഭാഗത്തായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ അന്വേഷണം വഴിതിരിച്ചുവിടാൻ ചിലർ ശ്രമം നടത്തി. ഇദ്ദേഹത്തിന്റെ ഹൈദരാബാദ് ബന്ധവും മറ്റു സാമ്പത്തിക ഇടപാടുകളും ചൂണ്ടിക്കാട്ടി പോലീസിനെ വഴിതെറ്റിക്കാനായിരുന്നു ഇത്. ഇതൊക്കെ വ്യാജമായ പ്രചരണങ്ങളാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷമാണ് പോലീസിന്റെ അന്വേഷണം മറ്റു ദിശകളിലേക്ക് നീങ്ങിയത്.
പോലീസ് അന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഭാര്യ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പോലീസ് റിപ്പോർട്ട് തേടിയ കോടതി ഹർജി സെപ്റ്റംബർ നാലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നഗരത്തിൽ നിരവധി സി സി ടി വികൾ ഉണ്ടായിട്ടും ഇദ്ദേഹത്തിന്റെ തിരോധാനം പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ട്? ഇക്കാര്യത്തിൽ ഏറെ ദുരൂഹത ഉണ്ടെന്നാണ് ആക്ഷൻ കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നത്. മാമിയെ തട്ടിക്കൊണ്ടുപോയവരെ കണ്ടെത്താൻ കഴിയാത്ത പോലീസ് വീഴ്ചക്കെതിരെ വിവിധ പ്രതിഷേധ പരിപാടികൾ ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിച്ചിരുന്നു.
അന്വേഷണം മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ട് M K Muneer M L A നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചിരുന്നു. അതിനുശേഷമാണ് പുതിയ അന്വേഷണ സംഘത്തെ നിയമിച്ചത്. മാമിയുടെ കുടുംബം, സുഹൃത്തുക്കൾ, മാമിയുമായി ബിസിനസ് പങ്കാളികൾ എന്നിവരിൽ നിന്നൊക്കെ പോലീസ് മൊഴി ശേഖരിച്ചിരുന്നു. കേസ് ദുരൂഹമായി തുടരുകയാണ്. കാണാതായ നിരവധി കേസുകളിൽ ഒന്നായി ഇതും മാറുമോ? കോഴിക്കോടിന് ഒരു അധോലോക ബന്ധം എന്നതിലേക്ക് ഇതൊരു സൂചനയായി മാറുമോ? ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരവും നിയമ പോരാട്ടവും ഫലം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ടെൻ വിഷൻ സബ്സ്ക്രൈബ് ചെയ്യുക.